നമസ്കാരം. ലെബനനിൽ ഇസ്രായേൽ ഇന്നലെ കരയുദ്ധം ആരംഭിക്കുമ്പോൾ ആദ്യം തന്നെ അവർ ലക്ഷ്യമിട്ടത് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളാണ്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഇസ്രായേൽ സൈന്യം ഇന്നും ആഞ്ഞടിച്ചു. എന്നാൽ ഹിസ്ബുള്ള ആകട്ടെ തീർത്തും കരുത്തിയോർന്ന് ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഉള്ളത്. ജനവാസ കേന്ദ്രങ്ങളെ പരമാവധി ഒഴിവാക്കി ഹിസ്ബുള്ള താവളങ്ങൾ മാത്രം കൃത്യമായി ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ സൈന്യം ഇവിടെ മുന്നേറുന്നത്. മാസങ്ങളായി ഇത്തരം കാര്യങ്ങളിൽ വിദഗ്ധ പരിശീലനം നേടിയ സൈനികരെ തന്നെയാണ് ഇസ്രായേൽ ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. കരയുദ്ധം ആരംഭിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ഇസ്രായേൽ ടാങ്കുകൾ തെക്കൻ ലെബനനിലെ ഗ്രാമീണ മേഖലകളിൽ പ്രവേശിച്ചെന്നാണ് അറബ് മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇക്കാര്യം അമേരിക്കൻ വിദേശകാര്യ വക്താവ് മാത്യു മില്ലറും ശരിവെച്ചിട്ടുണ്ട്. 2006-ന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇസ്രായേൽ സൈന്യം ലെബനനിൽ കരയുദ്ധത്തിനായി എത്തുന്നത്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ ബൂട്ടുകൾ ലെബനൻ്റെ മണ്ണിൽ പതിയും എന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രഖ്യാപിച്ചത് ദിവസങ്ങൾക്ക് മുമ്പാണ്. ബെയ്റൂട്ടിലെ വിവിധ മേഖലകളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ സൈനിക നടപടികളെക്കുറിച്ച് ഊഹാപോഹങ്ങൾ പറഞ്ഞു വരത്തരുതെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടു. ഔദ്യോഗികമായി ലഭിക്കുന്ന വാർത്തകൾ മാത്രം നൽകിയാൽ മതിയെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. അതിനിടെ ലെബനനിലേക്ക് ഇസ്രായേൽ സേന ശക്തമായ തോതിൽ കടന്നു ചെന്നിട്ടും Lebanon സൈന്യവും അവരെ സംരക്ഷിക്കുന്ന ഹിസ്ബുള്ള തീവ്രവാദികളും തിരിച്ചടിക്കാൻ തയ്യാറാകാത്തത് ഇസ്രായേലിനെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ശക്തമായ പ്രതിരോധം പ്രതീക്ഷിച്ചെത്തിയ ഇസ്രായേൽ സൈന്യത്തിന് പോലും നിരാശ ഉണ്ടാക്കുന്ന തരത്തിലാണ് ലെബനീസ് സൈനികരും ഹിസ്ബുള്ള ഭീകരരും ഓടി മാറിയത്. നേരത്തെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം ഇസ്രായേൽ ലെബനനിലേക്ക് കരയുദ്ധം നടത്താൻ സാധ്യതയുള്ളതായി പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഹിസ്ബുള്ള ഇപ്പോൾ അതീവ ദുർബലമായി കഴിഞ്ഞു എന്ന് തന്നെയാണ്. ഹിസ്ബുള്ള തലവൻ ഉൾപ്പെടെയുള്ളവരെ വധിച്ചിട്ടും തിരിച്ചടിക്കാൻ പോലും ഹിസ്ബുള്ളയ്ക്ക് സാധിക്കാത്തതിനെക്കുറിച്ചാണ് ഇസ്രായേൽ സൈന്യത്തിലെ ഉന്നതർ പോലും ഇപ്പോൾ അത്ഭുതം പ്രകടിപ്പിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് മാത്രമാണ് ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ശക്തമായ തോതിൽ ആക്രമണം ആരംഭിച്ചത്. ബെയ്റൂട്ട് വിമാനത്താവളത്തിന് 1.5 കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഹിസ്ബുള്ളയുടെ മിസൈൽ ലോഞ്ചറുകളുടെ സംഭരണ കേന്ദ്രം വരെ ഇസ്രായേൽ തകർത്തിരുന്നു. എന്നിട്ടും ഹിസ്ബുള്ളയ്ക്ക് ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തലവൻ തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു. രണ്ടാഴ്ച മുമ്പ് നടന്ന പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ അവരുടെ വൻതോതിൽ കമാൻഡർമാർ കൊല്ലപ്പെട്ടു. അതുപോലെ ഹിസ്ബുള്ള തലവൻ hassan nasrallah കൊല്ലപ്പെട്ടപ്പോൾ അയാൾക്കൊപ്പം 20ഓളം ഉന്നതരായ ഹിസ്ബുള്ള നേതാക്കൾ കൊല്ലപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഹിസ്ബുള്ളയെ നയിക്കാൻ ആരുമില്ല. മാത്രവുമല്ല അവർക്ക് ആവശ്യത്തിന് ആയുധങ്ങളും ഇപ്പോൾ ലഭിക്കുന്നില്ല. ഇറാനിൽ നിന്ന് കടൽ മാർഗവും വിമാനമാർഗവും ഒക്കെ തന്നെ നേരത്തെ ആയുധമെത്തിയിരുന്നു. അവിടെയെല്ലാം തന്നെ ഇപ്പോൾ ഇസ്രായേൽ അതിശക്തമായ തോതിലുള്ള നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ബെയ്റൂട്ട് വിമാനത്താവളം ഒരു കാരണവശാലും സൈനിക ആവശ്യത്തിന് ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്നും ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഹിസ്ബുള്ള ശരിക്കും ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം ഇസ്രായേൽ പോലെയുള്ള ഏറ്റവും ആധുനികമായ ഉപകരണങ്ങളെ വൻ ശേഖരം കൈവശമുള്ള ഒരു രാജ്യത്തോട് ഇനി വളരെ പരിമിതമായ തോതിലുള്ള റോക്കറ്റുകളോ അല്ലെങ്കിൽ മിസൈലുകളോ മാത്രം കൈവശമുള്ള ഹിസ്ബുള്ളയ്ക്ക് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ കഴിയും എന്നുള്ളത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. അതല്ലെങ്കിൽ തങ്ങളുടെ ശക്തി കേന്ദ്രമായ ലെബനനിൽ തന്നെ ഇസ്രായേൽ കരയുദ്ധത്തിനെത്തുമ്പോൾ അവരെ നേരിടാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് ഹിസ്ബുള്ളയും നേരത്തെ തന്നെ ദുർബലമായ Lebanon സൈന്യവും ഉള്ളത് ഇസ്രായേലിനെ ശരിക്കു പറഞ്ഞാൽ ഒരു നല്ല പോരാട്ടത്തിന് പോലും കഴിയാത്ത അവസ്ഥയിലേക്കാണ് കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്.